വിജ്ഞാനവും വിനോദവും ചേർത്തുവച്ച് മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിൽ നിറവ് ട്വന്റി ഫൈവ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിനൊപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, വ്യാപാരികൾ, യുവജന ക്ലബ്ബുകൾ, പ്രദേശവാസികൾ എന്നിവർ കൈകോർത്തുകൊണ്ട് ഡിസംബർ ഇരുപത്തി ആറ് മുതൽ ജനുവരി മൂന്ന് വരെയാണ് വിപുലമായ പരിപാടികളോടെ മേള നടത്തുന്നത്.
മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടവും അതുപോലെ വ്യാപാര വ്യവസായ സമൂഹവും പിന്നെ അതുപോലെ കുടുംബശ്രീ യൂണിറ്റുകൾ, കൃഷി വകുപ്പിൻ്റെ എഫ് പി ഒകൾ, യുവജന ക്ലബ്ബുകൾ, പ്രദേശവാസികൾ, ഗ്രാമപഞ്ചായത്ത്, വിവിധ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ എന്നീ എന്നിവയെല്ലാം സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമാണ്, ഒരു ഗ്രാമീണ ഉത്സവമാണ് നിറവ്. അപ്പം ഇതുകൊണ്ട് നമ്മൾ ലക്ഷ്യമാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കാർഷിക മേഖലയിലേക്ക് യുവജനങ്ങളെ, പ്രത്യേകിച്ച് പുതിയ തലമുറയെ ആകർഷിക്കുക എന്നാണ്. അതുകൊണ്ട് തന്നെ നടീൽ വസ്തുക്കളുടെ പ്രദർശനവും വിപണനവും നടത്തുന്നതോടൊപ്പം തന്നെ നമ്മൾ കാർണിവലും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിത്ത് കൃഷിത്തോട്ടത്തിൻ്റെ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ് ഇതിൻ്റെ അന്തിമമായിട്ടുള്ള ലക്ഷ്യം.
ഇരുപത്തിയാറിന് രാവിലെ ഒൻപതിന് ഘോഷയാത്രയോടെ ആരംഭിക്കും. നിറവ് ഉദ്ഘാടന സമ്മേളനം വ്യാഴം നാലിന് രാജ്യസഭ M P P V Abdul Wahab നിർവഹിക്കും. malappuram പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ പി ടി അബ്ദുൾ മജീദ് പദ്ധതി വിശദീകരിക്കും. ഇരുപത്തിയെട്ടിന് ഉച്ചയ്ക്ക് രണ്ടിന് മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിലെ കോക്കനട്ട് ഡീഫൈബറിംഗ് യൂണിറ്റ് ഉദ്ഘാടനം രാജ്യസഭ എം പി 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 സുനീർ നിർവഹിക്കും. ജനുവരി രണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിലെ പുതിയ സെയിൽസ് കൗണ്ടറിന്റെ ഉദ്ഘാടനവും നിറവ് പ്രോഗ്രാമിന്റെ ഔദ്യോഗിക സമാപന സമ്മേളനവും കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിക്കും.
നിറവിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഇരുപത്തി ആറിന് നാല് മണിക്ക് ബഹുമാനപ്പെട്ട രാജ്യസഭ എം പി ശ്രീ അബ്ദുൽ വഹാബ് അവർകളാണ് നിർവഹിക്കുന്നത്. അന്നേ ദിവസം രാവിലെ ഒൻപത് മണിയോടുകൂടി ഗോ ഒൻപത് മണിക്ക് നടപ്പിലാക്കുന്ന ഘോഷയാത്രയോട് കൂടിയിട്ടാണ് ഇതിൻ്റെ പ്രോഗ്രാം നമ്മൾ ആരംഭിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയാണ് നിറവ് പ്രോഗ്രാം. മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിൻ്റെ പ്രധാന ആകർഷണമായ പൂന്തോട്ട സന്ദർശനം എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി വരെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വിത്ത് കൃഷിത്തോട്ടത്തിലെ പുതിയ സെയിൽസ് കൗണ്ടർ അത് ഉദ്ഘാടനം ചെയ്യുന്നതും നിറവിൻ്റെ സമാപന സമ്മേളനവും ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അവർകളാണ് നിർവഹിക്കുന്നത്.
കർഷകർക്കുള്ള ക്ലാസുകൾ സംഘടിപ്പിക്കും. വന്യമൃഗങ്ങളിൽ നിന്നുള്ള സംരക്ഷണം, എ ഐ സാങ്കേതിക വിദ്യയിലൂടെ ഉപയോഗിച്ച് എന്ന വിഷയത്തെ ആസ്പദമാക്കിയും ക്ലാസ് നടത്തും. കർഷകർക്ക് സൗജന്യമായാണ് ക്ലാസുകൾ നടത്തുന്നത്. എല്ലാ ദിവസവും രാവിലെ പത്ത് മുതൽ വൈകുന്നേരം നാല് വരെയാണ് നിറവ് പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. വിത്ത് കൃഷിത്തോട്ടത്തിന്റെ പ്രധാന ആകർഷണമായ പൂന്തോട്ടത്തിന്റെ സന്ദർശനം എല്ലാ ദിവസവും വൈകുന്നേരം നാല് വരെ അനുവദിക്കും. എല്ലാ ദിവസവും കലാ കായിക വിനോദങ്ങൾ നിറവിന്റെ ഭാഗമായി നടത്തും. കുട്ടികളെ ആകർഷിക്കുന്നതിനായി അമ്യൂസ്മെന്റ് പാർക്കും നിറവിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. വിനോദത്തിനോടൊപ്പം വിജ്ഞാനത്തിനായി ഒരു ക്രോപ്പ് മ്യൂസിയവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മുണ്ടേരി ഗവൺമെന്റ് ഹൈസ്കൂൾ കുട്ടികളുടെ ഗോത്ര നൃത്തം സംഘടിപ്പിക്കും. എല്ലാ ദിവസവും വൈകിട്ട് നാല് മുതൽ മഡ് ഫുട്ബോൾ ടൂർണമെന്റ് ഉണ്ടായിരിക്കും. മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിന്റെ നടീൽ വസ്തുക്കളോടൊപ്പം കുടുംബശ്രീ യൂണിറ്റുകളുടെയും കൃഷി വകുപ്പ്, എഫ് പി ഒ കൃഷിക്കൂട്ടങ്ങൾ എന്നിവയുടെയും ഉൽപ്പന്നങ്ങൾ നൂറിൽ പരം സ്റ്റാളുകളിൽ പ്രദർശനത്തിനും വിൽപ്പനയ്ക്കും വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. Farm D D P Shakeela, farm superintendent Liju Abraham, panchayat vice president Shaji John, Sharafunnisa M Abubakar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.